ഗൈസ്, PUBG ഗണ്ണുണ്ട്. ഫയർ ചെയ്തൊന്നൊരു കത്തിച്ച് കളയോ, മനസ്സിലായോ?
ഇതിലുള്ള ഫയർ വരൂ.
പിന്നെ വെക്കട്ടെ, റെഡി, 1 2 1 2.
ആ, തീ വരാനാ.
തോക്കോട് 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 തോക്കോട്. ഓ, അത് ഞാൻ വെച്ച പറ്റില്ലല്ലോ.
രണ്ടെണ്ണം വരൂ.
യെസ് ഗൈസ്, അപ്പൊ ഞാനും കുഞ്ഞും ഇവിടെ എത്തിയിരിക്കുന്നത് SPIN WHEEL CHALLENGE 2 ചെയ്യാനാണ്. പട്ടി കടിച്ച ജീൻസുമായിട്ട് DUDY എടുത്തിട്ടുണ്ട്. പിന്നെ ചലഞ്ചിനെ പറ്റി പറഞ്ഞ കഴിഞ്ഞ മാസം ഒരു സിമ്പിൾ, ഈ പ്രാവശ്യം മൊത്തം ടഫ് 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 ടാസ്ക് സാധനങ്ങൾ, കംപ്ലീറ്റ്ലി റീഡിസൈൻസ് ആണ്. ഇതിൽ കുറെ കുറെ കിടുക്കായി സാധനങ്ങൾ ഞാൻ എഴുതിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഐഫോണ് 10 പുഷപ്പ്, ഷേവിംഗ് ക്രീം. ഐഫോണെ കിട്ടിക്കഴിഞ്ഞാൽ എന്റെ ഫോൺ 24 hours ഡ്യൂട്ടിക്ക് കൊടുക്കും ഗൈസ്. ഗൈസ്, പിന്നെ പാർട്ടി പോപ്പർ ഉണ്ട്. അപ്പൊ നമ്മൾ ഈ സാധനം തലയിൽ വെച്ച് പൊട്ടി, ആർക്കാ കിട്ടുന്നത് അവരുടെ തലയിൽ വെച്ച് പൊട്ടിക്കും.
ഓക്കെ,
അതുപോലെ തന്നെ കാർ വാഷ്, ആർക്കാ കിട്ടുന്നത് അവർ കാറ് കഴുകണം.
കഴുകണം.
ഓക്കെ, പിന്നെ ഇതാക്കണ ഫേവറേറ്റ് ഫുഡ് ഉണ്ട്. ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഇഷ്ടമുള്ള ഫുഡ് നിനക്ക് ഓർഡർ ചെയ്യാം.
ഓപ്പോസിറ്റ് ഉള്ള ആള് ഓർഡർ ചെയ്ത് തരണം.
ആ അതെ, ഞാൻ നിനക്ക് ഓർഡർ ചെയ്തു തരും. ഓക്കെ, പിന്നെ ഇതാക്കുന്ന പാർട്ടി സ്പ്രേ ഉണ്ട്. സോ അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ മൊത്തത്തിൽ അയാളെ അപ്പൂപ്പനാക്കി മാറ്റുന്നതാണ്.
ക്രിസ്മസ് അപ്പൂപ്പൻ.
യെസ്. പിന്നെ ഷേവിംഗ് ക്രീം ഉണ്ട്. ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഇതാക്കണ
ഓ, നമ്മൾ പണ്ട് കാലം നമ്മളെപ്പോഴും ഉണ്ടാവേണ്ടിരുന്നു.
ആ ഇവളെ ഞാൻ താടിയുള്ള മനുഷ്യനാക്കി മാറ്റും. ആദ്യം ആര് കറക്കും? എന്നാ
Stone paper scissor, stone paper scissor.
ഞാൻ കറക്കും. വെറുതെ പണി ആയിരുന്നു ആകണ്ടായിരുന്നു. സോ നമുക്ക് നോക്കാം.
ഇങ്ങോട്ടേക്കാണ്. ഓക്കെ
റെഡി, 1 2 3. എനിക്ക് എന്ത് കിട്ടുന്ന, എനിക്ക് ഐഫോൺ കിട്ടിയാൽ നീ ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല.
ഓക്കെ, ആ എനിക്ക് തരാം.
നിന്റെ ഐഫോൺ എനിക്ക് തരണം, മനസ്സിലായില്ലേ? അതിനാണ് ഞാൻ നിൽക്കുന്നത്. So oh favourite food first തന്നെ എനിക്കല്ലെങ്കിലും പണ്ട്
ഇപ്രാവശ്യം ഒക്കെ അടിക്കുമെന്ന് എനിക്ക് doubt.
I am always the winner. എവിടെ ഫോൺ? എവിടെ? നീ ബൈ ചെയ്തോണ്ടാ. ഓ യാ ഗൈസ്, അപ്പൊ ഞാൻ എന്താക്കണ ഒരു ചിക്കിങ്, കുഞ്ഞു ചിക്കിങ് ആണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. Thank you so much.
രണ്ട് എന്ത് ബൂസ്റ്റ് എന്താണ്?
Rabbit booster. ഏ
അപ്പൊ ഒന്ന് എനിക്കാ.
അല്ല, രണ്ടെണ്ണം എനിക്ക്. ഗൈസ്, ഫുഡ് ഓൺ the way ആണ്. വന്നിട്ട് ഞാൻ ഇവിടെ മുമ്പെന്ന് കഴിക്കും. സോ കുഞ്ഞു, നെക്സ്റ്റ് your turn, കറക്കിക്കോളൂ.
Ready?
യാ യാ, നോക്കാം നമുക്ക് എന്താണ് കാർ വാഷ് കിട്ടിയ. എന്നത്തെ കാർ അങ്ങ് വാഷ് ആയി കിട്ടി. ഒരു 500-600 രൂപ ഗൈസ് കാറൊക്കെ വാഷ്.
കാർ എനിക്ക് വയ്യ വാശിയാ. നാളെ
എന്തോരം പൈസ അറിയോ? എനിക്ക് വയ്യ. ഓ ഏ, എന്തിലാണ് നിൽക്കുന്നത്?
സ്ലാപ്പ് ഓൺ ഫേസ്.
എന്റെ അമ്മ, ഐഫോണിന്റെ അടുത്ത് തൊട്ടടുത്താ നിൽക്കുന്നത്.
മുഖം നിക്കേ. ഐഫോൺ അല്ലല്ലോ, ഐഫോൺ അല്ല, സ്ലാപ്പ് അല്ലേ?
ഇതാ ഐഫോണിന്റെ തൊട്ടടുത്താ. പക്ഷെ അല്ല, ആ ഞാൻ തൊട്ടടുത്തെന്നാ പറഞ്ഞത്.
ആ തൊട്ടടുത്ത് അങ്ങനെ.
ഞാൻ ഗാന്ധിജി അല്ല. സോ ഒരു ഒരെണ്ണം കാണിച്ചത് അപ്പുറം കാണിച്ചില്ല.
ഞാനാണ് അടിക്കണ്ടേ?
ആ നീ മല്ലെ മല്ല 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 മല്ല. അല്ല, ഞാനാണ് അടിക്കേണ്ടത്. ഓ കിട്ടുന്ന പോലെ.
അല്ല, എനിക്ക് കിട്ടില്ലേ ചെയ്ത സ്ലാപ്പ്.
യാ യാ യാ, മല്ല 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 മല്ല.
റെഡി? എന്തേ?
കളിയായിപ്പോയി, എന്നെ പിടിച്ചും കുത്തിയാണ് ഞാൻ ഗൈസ്. അപ്പൊ അടുത്ത സ്ലാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ഇവിടുന്ന് 32 പല്ല് തെറിച്ചു പോകണം. 32 ഇല്ലല്ലോ, 20 പല്ല് തെറിച്ചു പോകണം. നിങ്ങൾക്ക് കാണാം ഇവളുടേത് 20 ഇല്ലല്ലേ.
ഇരുവില്ല, ഇന്നലെ പോയി ഒന്ന് വീഴ്ത്തു നിങ്ങളെ.
സോ ഓം ക്രീം ഐം ക്രീം കുട്ടിച്ചാത്താ. എന്റെ rabbit booster KFC on the way ആണ്. KFC അല്ല, ചിക്കിങ്.
ഇനി അത് കിട്ടില്ല കേട്ടോ ഫുട്ടിനി.
ഇനി അത് കിട്ടി ഞാൻ ഇനി ഓർഡർ ചെയ്യും. എന്താണ്? ഓ ഷേവിങ് ക്രീമാ.
അല്ലെങ്കിൽ ഇപ്പൊ കുറച്ച് ദിവസമായി പറഞ്ഞിക്ക ഫുള്ള് ഷേം അടിച്ചാലോ ഒന്ന്.
ഞാൻ ഓർക്കുന്നു, ഞാനത് ഓർക്കുന്നു. നൈസ് ഷേവിങ് ക്രീം. ഞാൻ ചെവിയിലൊക്കെ നടിക്കല്ലേ?
എന്തിങ്ങനെ?
ഇതെന്താ ഇങ്ങനെ? അല്ലാ, വീണ്. ഒരു മിനിറ്റ്. ഇത് വല്ലാത്തൊരു ഷേവിങ് ക്രീം കിട്ടോ. ഓക്കെ ഓക്കെ, റെഡിയായി. ഓക്കെ ഓക്കെ, സെറ്റായി സെറ്റായി സെറ്റായി. ഒന്ന് ഷേവ് ചെയ്ത് തരണേ ഇനി.
എന്റെ പൊന്നെ, ഞാനെങ്ങാനും ഷേവ് ചെയ്താ അയ്യോ എനിക്ക് എന്നെ തന്നെ ആലോചിക്കാൻ കഴിയുന്നില്ല. ഇതെങ്ങനെ തുടച്ചു കളവ് ഡിസ്കസ്റ്റിങ്.
ഇല്ല, പോയി കഴുകി കളഞ്ഞോളൂ. അല്ല ചൊറിയ വരൂ, ചൊറിയൂ.
ഞാൻ
അല്ലല്ല, പൊള്ളു പൊള്ളു തോരൽ വെക്കല്ലേ.
ഉള്ളു ഗൈസ്, ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഷേവിങ് ക്രീം യൂസ് ചെയ്യുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ആക്കിയിട്ട് പൊള്ളിണ്.
എനിക്കിഷ്ടമല്ല സാധനം
നീ മുഖത്ത് ഫുള്ളായിട്ട് തേച്ചിന് ഇത് ഒരു ചലഞ്ചിന്.
ഗൈസ്. അപ്പം ഞാൻ ഷേവ് ഒക്കെ ചെയ്തെത്തിയിരിക്കുന്നു കുഞ്ഞു.
എനിക്ക് ഫേസ് കഴിക്കുമ്പോ വെളുത്തെടുക്കുന്നു ഗൈസ്.
ഗൈസ്, ഒരു ചെറിയ സാധനം ഞാൻ ഷേവ് ചെയ്ത് അങ്ങനെ ഉണ്ടാവും. ഞാൻ ഈ വീഡിയോക്ക് നല്ല രീതിയിൽ ലൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഷേവ് ചെയ്യും.
I mean മീശ അവിടെ വെക്കും അല്ലേ?
ഓക്കെ, ഒരു എത്ര ലൈക്ക് നിൽക്കാറില്ല, നിങ്ങളെല്ലാം ലൈക്ക് അടിച്ച് അത്യാവശ്യം നല്ലൊരു ലൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഷേവ് ചെയ്യുന്നതാണ് ഗൈസ്.
എത്ര ലൈക്ക്?
ഓക്കെ ഓക്കെ, ഒരു 10K like, 10K like മതി.
10K മതി,
ആ ഒരു 20K 20K ആ മതി,
10K മതി. എൻ്റെ ഫേസ് നീ എത്ര വില കൊടുക്കുന്നുള്ളൂ?
അത് മതി, അത് മതി. ഒരു 20K like കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഫേസ് ഷേവ് ചെയ്യും.
ഗൈസ്, ഈ കാണുന്നവര് അതുകൊണ്ട് ലൈക്ക് അടിച്ച് 20K കഴിയും.
ഒരു 15K like മതി ഗൈസ്, 20K ആക്കണ്ട.
പഠിച്ചോടെ ഗൈസ്, ഞാൻ ഇത് ഫിലിം ഇവിടെ ഇവിടെയൊക്കെ കുഴിയൊക്കെ ഉണ്ടെങ്കിൽ വേഗം മനസ്സിലായി താടി പഠിച്ചു കഴിഞ്ഞാല്.
ഞാൻ കുറെ കാലമായി ഷേവ് ചെയ്തിട്ട് എൻ്റെ അമ്മ താടി മാത്രമുണ്ട്, മീശ ഷേവ് ചെയ്യില്ല, വേറെ കാര്യം. സോ DUDY കറക്കുന്നുണ്ട് ഗൈസ്. എന്താണ് നമുക്ക് നോക്കാം. Yo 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 yo, what's up? Shaving cream ആണെങ്കിൽ നല്ല രസത്തിൽ ഞാൻ വരയ്ക്കട്ടെ. ഞാൻ എനിക്കിഷ്ടം ഷേവിങ് ക്രീമിൽ കൂടെ വരയ്ക്കാൻ. നോക്കട്ടെ. ഓ ഷേവിങ് ക്രീം, എനിക്ക് വയ്യ. എവിടെ പോയി എൻ്റെ ഷേവിങ് ക്രീം? ഇത് വെച്ച് കഴിഞ്ഞാൽ താടി വരുന്നതാണ് ശാസ്ത്രം. സോ നമുക്ക് നോക്കാം. ഓ വാവ്, നൈസ്. ഇല്ല, don't worry, don't worry. നല്ല നല്ല നല്ല. ആ ആ ആ ഡിസ്കസ്റ്റിംഗ്.
നീ എങ്ങോട്ടേക്കാ ആക്കുന്നത്?
അല്ല, നീ അതിന് കൈ കൊണ്ട് പിടിക്കാൻ സമ്മതിക്കണ്ട.
മെല്ലെ വെക്ക്, അത് ഒരയുന്ന മുഖോ.
ആ ആ ഓക്കെ. ആ ഓ
ആ, നീ നിന്നെ കൊല്ലണം കഴുത്തിന് കുത്തിട്ട്.
I am sorry. Ready? Okay, ഇതാണ് ഇത്ര മതി ഗൈസ്.
മതി.
അപ്പൊ നോക്കിയാ ബേബിനെ നോക്കിയാ നല്ല രസം കേട്ടോ
തലയാക്കല്ലേ.
ഗൈസ്. അപ്പം അടുത്തത് കറക്കാൻ പോവാണ്. ഓ ഏ സൗണ്ട് കൊള്ളല്ലേ, നമ്മൾ തന്നെ ഉണ്ടാക്കിയത് ഗൈസ്, നമ്മൾ തന്നെ fully custom made by unboxing dude guys.
സൗണ്ട് കൊള്ളാം. എന്റെ മൈൻഡാണ് എല്ലാത്തിലും.
Oh yeah. So അടുത്തത് ഐഫോൺ ആയിക്കഴിഞ്ഞാൽ ഡ്യൂഡിന്റെ ഐഫോണാ കൊണ്ടോ. ഓ കാർ വാഷോ? ഞാനോ?
അച്ചടോ, എന്റെ അങ്ങനെ തന്നെ വേണം ഗൈസ്. ഇന്നേ വരെ കാറ് വാഷ് ചെയ്തിട്ട് ഞാൻ തന്നെയാണ് എപ്പോഴും കാറ് വാഷ് ചെയ്യാറ്.
എനിക്ക് കാർ വാഷ് ഇഷ്ടല്ല, എനിക്ക് കാർ വാഷ് ഇഷ്ടല്ല.
ഇപ്പൊ കാറ് വാഷ് ചെയ്യണം പോയിട്ട്. വാ വാ വാ, ഇല്ല ഇല്ല ഇല്ല, വാ വാ വാ, ഞാൻ ക്യാമറ എടുത്ത് തരാം. പോ.
ഓ my God guys, ഈ സാധനം മൊത്തത്തില് സോപ്പൊക്കെ ഇട്ട് കഴുകണം തോന്നിട്ടാ. എന്റെ പൊന്നെ. ഓ അവളെ എന്നെ ഏൽപ്പിച്ച് പോയി കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് തോന്നുന്നു. ആ പ്രഷർ വാഷർ ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് കഴിഞ്ഞാ കേട്ടാ. വെയിലത്ത് ഇങ്ങനത്തെ ഒരു പണി ഞാൻ പ്രതീക്ഷിച്ചില്ല. പെട്ട്.
തൽക്കാലം എത്ര മതി. അങ്ങനെ കാറ് വാഷൊക്കെ ചെയ്ത് എത്തി. ഓഫ്, എനിക്ക് വളയാൻ കഴിയുന്നില്ല കേസ്. എനിക്കിഷ്ടമല്ല കാറ് വാഷ് ചെയ്യാൻ, ബട്ട് എനിക്ക് കാറ് വാഷ് ചെയ്യുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടായിരുന്നു ഇതിലിട്ടത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അത് എനിക്ക് തന്നെ പണി കിട്ടി. ഇനി നീ കറപ്പിക്കോ?
അല്ല, ഇനി കാർ വാഷ് ചെയ്യണ്ടല്ലോ എനിക്ക് വന്നാല്.
ഇനി ശരിയാ, ഇനി കാറ്
ആ ശരിയായിട്ട് ഒരു വട്ടം വരുള്ളൂ. പക്ഷെ വേണ്ട വേണ്ട വേണ്ട, അങ്ങനെ കാർ നാളത്തേക്ക് കേടാവത്തുന്നില്ല.
വേണം, നമുക്ക് നാളത്തേക്കാക്കാം.
ഞാൻ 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 ഞാൻ
ശരി, DUDY കറക്കുന്നുണ്ട്. നമുക്ക് നോക്കാം എന്ത് ഡിസാസ്റ്ററാ വരുമെന്ന്. കാർ വാഷ്
ഇനി കാർ വാഷ് ചെയ്യണ്ട.
ഒരു കാര്യമില്ലായിരുന്നു. Okay, favourite food party spray. നിനക്ക് പിന്നെ
ഞാനാണോ പൊട്ടിക്കുക? അല്ല, ഇന്റെ തല വെച്ചിട്ട് പൊട്ടിക്കുക.
ഇത് പാർട്ടി സ്പ്രേ ആണ്, മറ്റേ സാധനം. Johnny Johnny yes papa, eating sugar no papa.
ഞാൻ ചെയ്യുന്നല്ലേ?
നീ ചെയ്ത തന്നെ ഞാൻ റീക്രിയേറ്റ് ചെയ്യാടി പട്ടിക്കുട്ടി, ഞാൻ കാണിച്ചു തന്നെ ശിവമോളെ.
അവിടെ തുടക്കം പെട്ടെന്നാക്കണം. ഞാൻ മുടിയിലാക്കരുത്.
ഇവൾക്ക് ഓക്കെ, ഇവൾ ഫേസിലെ ആക്കുന്നത് കാരണം ഇവൾക്ക് പിമ്പിൾസ് ഒക്കെ വരുന്നു പറഞ്ഞതുകൊണ്ട്.
മുടി കെട്ടണോ? ഹെയറിലും ആക്കരുത്. പിമ്പിൾ എനിക്ക് സെൻസിറ്റീവ്, വേഗം ബേൺ ആവും.
ഓക്കെ ഓക്കെ, മാർക്ക് മാർക്ക്.
ചെവിയിലാവരുത്.
അങ്ങനെ ആക്കരുത്, ഇല്ല ചെവിയിലാക്കൂല. എന്താ ഇതും ഷേവിങ് ക്രീം ആയിട്ടാണ് വരുന്നത്. Mark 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 mark.
അല്ലല്ല, തലയിലാക്കണ പട്ടി.
Ready, 1 2 3. ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി,
ഇതാണ് നിന്നോട് ഞാൻ കൊണ്ട് ചെവിയിലൊക്കെ ആയി
ഇങ്ങോട്ട് തിരി. ആയിട്ടില്ല, അവിടെ തിരി തിരി തിരി.
മൂത്താക്കലട. മതി, ഇനി ഉണ്ടാവൂല എന്നെ ആക്കാന്.
ഓ യാ, എന്നെ ആക്കണ്ടല്ലോ കുഞ്ഞുമോളെ. അങ്ങനെ നമ്മൾ ഷേവിങ് ക്രീമിലല്ല, ഈ ക്രീമിൽ ആക്കിയിരിക്കുകയാണ്.
Give me your iPhone. Give me your iPhone.
iPhone exchange ആക്കിയാലോ?
Exchange നീ പറഞ്ഞിട്ടില്ല. എന്റെ ഐഫോൺ, എനിക്ക് ഐഫോൺ കിട്ടുന്നല്ലേ, അപ്പൊ ഗിഫ്റ്റ് ആയിട്ടല്ല, അപ്പൊ എന്റെ ഐഫോൺ കൊടുത്തു തരും.
ആ,
അങ്ങനെയാണ് നമ്മള് പ്ലാൻ ചെയ്തത്.
പക്ഷെ കുഞ്ഞാളെ ആര് വിളിച്ചാലും എടുക്കരുത്.
അത് ഞാൻ ചെയ്തോളാം.
ഫോണ് ഫ്ലൈറ്റ് മോഡിൽ ഇട്ടിട്ട് യൂസ് ചെയ്തോ.
അതൊന്ന് എന്റെ ഇഷ്ടമാണ്, ഞാൻ എന്ത് ചെയ്യണം. വിಡ್ര വിഡ്ര വിഡ്ര.
എടാ കുറെ ഗേൾസൊക്കെ വിളിക്കാം.
എന്റെ റിലേഷൻഷിപ്പ് ഞാൻ ഇല്ലാതാക്കി തരാം.
എന്റെ റിലേഷൻഷിപ്പിൽ കഞ്ഞിക്കുഞ്ഞ് വാരിയിടരുത് കുഞ്ഞു. കുഞ്ഞു നോ. ഓക്കെ, എല്ലാവരും ശ്രദ്ധയ്ക്ക്, ഇവളെ കയ്യിലാണ് ഫോൺ. Don't message me guys.
ഞാൻ
അപ്പൊ നമ്മളുടെ ഫുഡ് ഇവിടെ എത്തിയിരിക്കുന്നു. 2 റാബിറ്റ് ബൂസ്റ്റാണ് പറഞ്ഞത്. കുറെ ദിവസമായി ഞാൻ പിന്നെ ഇവിടത്തെ ഡെലിവറി ചാർജ്,
രണ്ടും നീ കഴിക്കോ? നീ ഡയറ്റിലല്ലേ? കൊടവേറെ കുറയ്ക്കാൻ വേണ്ടി.
ഡെലിവറി ചാർജ് കൂടുതലാണ് ഗൈസ്. അതുകൊണ്ട് ഞാൻ ഓർഡർ ചെയ്യാണ്ട് വെച്ചായിരുന്നു. അപ്പൊ പിന്നെ എൻ്റെ പൈസ ആകുമ്പോ എനിക്ക് കുഴപ്പമില്ലല്ലോ.
അപ്പൊ ഇന്റെ പൈസ സീനല്ലേ? കുറച്ച് ഷേവിങ് ക്രീം ആക്കിയ ഉള്ളില്.
സോ എന്താണ് DUDY കറക്കുമ്പോൾ വരുന്നതെന്ന് നമുക്ക് രണ്ടു പേർക്കും നോക്കാം നോക്കാം നോക്കാം. നിന്റെ തലയിൽ വെച്ച് പൊട്ടിക്കും.
അതെ, ഷവോമി.
ആ, അത്ര ധൈര്യമാണ് ഗൈസ്. പൊട്ടണ സാധന കാണിച്ചത് ഇപ്പൊ ശരിയാക്കി തരാം. സോ നമ്മൾ ഇതാക്കണ ഡ്യൂഡിന്റെ തലക്ക് പൊട്ടിക്കാൻ പോവാണ്. ഫേസ് ഒന്നും അങ്ങനൊന്നും കവർ ചെയ്യരുത്, അങ്ങനൊന്നും ഫേസ് കവർ ചെയ്യരുത്. Okay, ready, 1 2 and
ഇക്കാ. യെസ്.
ഇത് പൊട്ടില്ല guys. ഒരു കാലത്തും ഇത് പൊട്ടുന്നില്ലല്ലോ. എൻ്റെ ഒരു യോഗം. I am really sorry കുഞ്ഞുങ്ങളെ, മൊത്തം തട്ടിപ്പാ. ഈ സാധനം ഇനി വാങ്ങരുത് ഗൈസ്, ഈ സാധനം വാങ്ങരുത്.
ഓഫ്, ഇത് ഗിൽറ്റിന്റെ അല്ല.
മൊത്തം തട്ടിപ്പ്, തട്ടിപ്പിന് ഉഡായിപ്പാ.
ഇതെന്ത് തുരുമ്പൊക്കെ പിടിച്ച് പടച്ചോനെ.
ആ ഒരു കാലത്ത് പണ്ടാരം പൊട്ടൂല. എന്ത് കഷ്ടാന്നറിയോ. ഷിറ്റ്. ഇപ്പം പൊട്ടിയോ? ഒക്കെ എന്തായിരിക്കും കിട്ടാന്ന്. കാർ വാഷ് അല്ല, ഫേവറേറ്റ് ഫുഡല്ല, പാർട്ടി സ്പ്രേ.
Party spray. Okay, ഇത് മേലത്തെ എടുത്തില്ല.
ആ മേലെ ഞാൻ എൻ്റെ ഇതിലെ ആക്കിയില്ല, ഫേസിലെ.
അത് നിക്കറിയണ്ട.
ഞാൻ എൻ്റെ ഫേസിലെ ആക്കി.
പോടാ പോടാ പോടാ. നീ ഇങ്ങോട്ട് നോക്കിയതാട്ടോ, എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നീ ഇങ്ങോട്ട് നോക്കിയതാ.
കുഞ്ഞു കുഞ്ഞു വെയിറ്റ് വെയിറ്റ്.
കുറച്ച് തലയായി നീ കുളിച്ചില്ലല്ലോ, അപ്പൊ കുഴപ്പമില്ല.
കുളിക്കണം, വേണ്ട വേണ്ട, കുളിക്കണം, എനിക്ക് കുളിക്കാൻ ഇഷ്ടമല്ല.
ഓക്കെ ശരി, ഒന്ന് ഇങ്ങോട്ട് തരുമോ?
ഓക്കെ,
ഇങ്ങോട്ട് തരും, ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഓ ഷാറുഖ് ഖാൻ അത്. ഓക്കെ ഓക്കെ, ഇപ്പൊ സെറ്റായി. മൈക്ക് മേലായി തോന്നുന്നു.
മൈക്കുമലായിക്കേ.
ഇല്ല,
ഗൈസ്, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ വേണ്ട വേണ്ട വേണ്ട.
ഷേവിംഗ് ക്രീം കൂടി ആക്കിയേ.
പിന്നെ ഗൈസ്, ലൈക്കിൻ്റെ കാര്യം നിങ്ങൾ മറന്നേക്കി. അപ്പം 20 ലൈക്ക് 20K ആക്കി കഴിഞ്ഞാൽ ഞാൻ ഷെയർ ചെയ്യേണ്ടി വരും.
ഏയ് ഇല്ല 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 ഇല്ല. നെക്സ്റ്റ് വീഡിയോ ഷേവ് ചെയ്യും ആള്.
ഓ പിന്നെ 20K ആയാലല്ലേ, 20K ആയാലോ.
20,000 ആവും.
So like, subscribe, bye bye, comment down below, bye.
guys, കാണുന്നൊരു ലൈക്ക് അടിച്ചാ മതി. പോയി കുളിക്കും, മുടിയൊക്കെ ആയിണ്.